നമസ്കാരം. ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരുടെ സ്ഥാനക്കയറ്റം അനിശ്ചിതത്വത്തിൽ. 200-ഓളം നഴ്സുമാരാണ് സ്ഥാനക്കയറ്റം കാത്തിരിക്കുന്നത്. 25 വർഷമായി സ്ഥാനക്കയറ്റവും ആനുകൂല്യങ്ങളും ലഭിക്കാതെ വിരമിച്ചു പോകേണ്ട അവസ്ഥയാണ് നിലവിൽ ജീവനക്കാർക്കുള്ളത്. ഹൈക്കോടതിയിലെ കേസ് നിലനിൽക്കുന്നതിനാൽ സീനിയോറിറ്റി ലിസ്റ്റിൽ തർക്കമുള്ളതിനാലാണ് സ്ഥാനക്കയറ്റം വൈകുന്നതെന്ന സർക്കാർ വാദത്തെ നഴ്സുമാർ തള്ളുന്നു. കോടതി വിധി വന്നിട്ടും ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിൽ നിന്നും പബ്ലിക് ഹെൽത്ത് നഴ്സ് തസ്തികയിലേക്കുള്ള സ്ഥാനക്കയറ്റം സർക്കാർ വൈകിപ്പിക്കുന്നതായാണ് ആക്ഷേപം. അനുമതി നൽകിയിട്ടും സ്ഥാനക്കയറ്റം വൈകുന്നതിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ വിശദീകരണം തേടാനൊരുങ്ങുകയാണ് നഴ്സുമാർ. 24-25 വർഷമായി ആരോഗ്യവകുപ്പിൽ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സായി വർക്ക് ചെയ്യുന്ന ജീവനക്കാർക്ക് അവരുടെ പ്രൊമോഷൻ പോസ്റ്റായ പബ്ലിക് ഹെൽത്ത് നഴ്സിലേക്കുള്ള പ്രൊമോഷനാണ് വൈകുന്നത്. തസ്തികയിലേക്ക് 270 ഒഴിവുകൾ നിലനിൽക്കെയാണ് സ്ഥാനക്കയറ്റവും വൈകുന്നത്. 25 വർഷം സർവീസിലുള്ളവരിൽ പലരും 2025 മെയ് മാസത്തോടെ വിരമിക്കുന്നവരാണ്. നിയമനം വൈകുന്നതിലൂടെ ജീവനക്കാർക്ക് അർഹതപ്പെട്ട പ്രൊമോഷൻ ലഭിക്കാതെയാകും. തസ്തികയിൽ ഒഴിവ് നിൽക്കെയാണ് പ്രതിസന്ധി നിലനിൽക്കുന്നത്. പ്രൊമോഷൻ വൈകുന്നതിനാൽ ജീവനക്കാർക്ക് 25 വർഷമായി ഒരേ തസ്തികയിൽ തുടരേണ്ട ഗതികേടാണ്. വിഷയത്തിൽ അധികാരികളുടെ ഭാഗത്തുനിന്നും തണുപ്പൻ പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന ആരോപണവുമുണ്ട്. എന്നാൽ അനുമതി ലഭിച്ചതോടെ NGO union ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ നഴ്സുമാർക്ക് സ്ഥാനക്കയറ്റം നൽകിയെന്ന അവകാശവാദം ഉന്നയിച്ച് ആഹ്ലാദ പ്രകടനം നടത്തിയെന്ന ആക്ഷേപവുമുണ്ട്. സ്പെഷ്യൽ റൂൾ പ്രകാരം 6 മാസത്തെ പരിശീലനം പൂർത്തിയാക്കിയ ശേഷമാണ് JPHNമാർക്ക് പബ്ലിക് ഹെൽത്ത് നഴ്സായി സ്ഥാനക്കയറ്റം നൽകുന്നത്. പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇവരുടെ ചുമതല വഹിക്കുന്നത് JPHNമാരാണ്. JPHN grade 2 തസ്തികയിലും ഇതോടെ ഒഴിവുകളുണ്ട്. ഇതോടെ ഇരട്ട ജോലിഭാരമാണ് ഇവർക്ക് ഉള്ളത്. സ്ഥാനക്കയറ്റം വൈകുന്തോറും 25 വർഷമൊക്കെ സർവീസിലുള്ളവർ ആശങ്കയിലാണ്. പ്രൊമോഷൻ കിട്ടാതെ തന്നെ പിരിയേണ്ടി വരുമെന്നതാണ് ആശങ്ക. മാത്രമല്ല, ഇവർക്ക് കയറ്റം കിട്ടുമ്പോൾ JPHN grade 2-ലുള്ളവർ ഗ്രേഡ് 1-ലെത്തും. ഗ്രേഡ് 2 തസ്തികയിലേക്ക് PSC വഴി പുതിയ നിയമനം കാത്തിരിക്കുന്നവർക്കും ഇത് ഗുണകരമാകും.